എന്തൊരു കരുത്തുള്ള സ്ത്രീയാണ് എന്ന് ഒളിമ്പ്യൻ വിനേഷ് ഫോഗട്ട് പിന്നെയും തെളിയിക്കുകയാണ്. തൻ്റെ മാനത്തിന് വിലയിട്ടവനെ പൂമാലയിട്ട് സ്വീകരിച്ച നരേന്ദ്രമോദി ക്ഷണിച്ചയിടത്തേക്കല്ല ഒളിമ്പിക്സ് കഴിഞ്ഞ് മടങ്ങിയെത്തിയതിനു ശേഷം വിനേഷ് ഫോഗട്ട് പോയത്. നരേന്ദ്രമോദിയുടെ ആതിഥ്യം സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന അവർ ഇപ്പോഴും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന തൻ്റെ പ്രിയപ്പെട്ട കർഷകരുടെ സമരവേദിയിലേക്ക് കടന്നു ചെന്നപ്പോൾ, അവരുടെ ആദരം സ്വീകരിച്ചപ്പോൾ അത് ഈ രാജ്യത്തെ പോരാടുന്ന മനുഷ്യർക്കാകെ നൽകുന്ന വലിയ സന്ദേശമായി മാറി. അവിടെ വിനേഷ് ഫോഗട്ട് നടത്തിയ ഒരു മിനിറ്റ് വരുന്ന ഒരു കുഞ്ഞു പ്രസംഗം, ആ പ്രസംഗം മാത്രം മതി വിനേഷ് ഫോഗട്ടിൻ്റെ കരുത്ത് എത്രമാത്രമാണ് എന്ന് ബോധ്യപ്പെടാൻ. നരേന്ദ്രമോദിയും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗുമൊക്കെ നേതൃത്വം നൽകുന്ന ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനമുണ്ടല്ലോ, ആ ഭരണ സംവിധാനം 1000 വട്ടം ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും വിനേഷ് ഫോഗട്ടിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ.
आज 200 दिन पूरे हो गए आपके आंदोलन को, और मैं परमात्मा से बस यही दुआ करूंगी कि आप जो अपने हकों के लिए आए हैं, अपने इंसाफ के लिए आए हैं, वो आपको मिले और वो लेके ही जाना है, उससे बिना आप अपना हौसला नहीं तोड़ना है। आपकी बेटियां आपके साथ में खड़ी हैं। मैं सरकार से भी गुजारिश करती हूँ कि ऐसे हम भी देश के वासी हैं, अगर हम कोई आवाज उठाते हैं तो हर बार ये पॉलिटिकल नहीं होता है, हर बार उसको अलग जाति से अलग धर्म से नहीं जोड़ा जाना चाहिए। आपको हमारे परिवार की बात सुननी चाहिए, उनको कम से कम बैठ के बोलने का हक तो मिलना ही चाहिए। और ये एक नाजायज मांग नहीं है जो ये उठा रहे हैं, क्योंकि मुझे पता है जब मैं एक ऐसे परिवार से आती हूँ कि हमारे तो जमीन भी इतनी नहीं है, तो मुझे पता है मेरी माँ ने कैसे हमें पाला है पोसा है। तो मैं बस आप सबसे ये गुजारिश करती हूँ, सरकार से भी ये गुजारिश करती हूँ कि आपकी बातें सुने, आपको आपका हक मिले और परमात्मा से यही बस दुआ करूंगी कि आपको वो हिम्मत बख्शे और आपको ऐसे ही हौसला देते रहे गलत के खिलाफ आवाज उठाने की, अपने अपने हक के लिए आवाज उठाने की।
ഇവിടെ വിനേഷ് പറയുന്നത് ഞങ്ങൾക്ക് ഇരിക്കാനും സംസാരിക്കാനും പോലുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ്. ഭരണകൂടത്തിൻ്റെ മുഖത്ത് നോക്കി അവർ ആർജവത്തോടെ അത് ചോദിക്കുകയാണ്. ഞങ്ങളങ്ങനെ വലിയ ധനാഢ്യരായ മനുഷ്യരൊന്നുമല്ല, കുറേ ഭൂമിയുള്ള ആളുകളൊന്നുമല്ല. എൻ്റെ അമ്മയൊക്കെ എന്നെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചത്, വളർത്തിയത്. അങ്ങനെയുള്ള മനുഷ്യർ, ഈ രാജ്യത്തിന് അന്നം നൽകാൻ വേണ്ടി പാടത്ത് അഹോരാത്രം പണിയെടുക്കുന്ന മനുഷ്യർ, അവരെ എത്രമാത്രമാണ് നിങ്ങൾ ആക്ഷേപിച്ചത്? അവരുടെ സ്വാതന്ത്ര്യത്തെ മുഴുവൻ അടിച്ചമർത്തുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ പോരാട്ടം വിജയം കാണുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തൻ്റെ ദൗത്യം എന്ന് വിനേഷ് ഫോഗട്ട് ആ വാചകങ്ങളിൽ പറഞ്ഞു വയ്ക്കുകയാണ്. നോക്കൂ, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം ഈ വിനേഷ് ഫോഗട്ട് അടക്കമുള്ള വനിതാ ഗുസ്തി താരങ്ങളോട് ചെയ്തതെന്താണ്? മാനക്കേടിൻ്റെ പടുകുഴിയിലേക്ക് അവരെ വലിച്ചെറിഞ്ഞില്ലേ? അവരെ ആക്ഷേപിക്കാൻ തയ്യാറായവനെ വലിയ രീതിയിൽ സ്വീകരിച്ചില്ലേ? ഒരു ചെറു നടപടിയെങ്കിലും അയാൾക്കെതിരെ സ്വീകരിച്ചു. അയാൾക്ക് പകരം അയാളുടെ മകന് ലോക്സഭാ സീറ്റ് നൽകി ഇതാ ലോക്സഭയിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നു. അപ്പോൾ ആരോടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJPയുടെയും കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇത്രയും അപമാനങ്ങളൊക്കെ സഹിച്ചതിന് ശേഷവും തെരുവിലിരുന്ന് നിരന്തരമായി പോരാട്ടം നടത്തിയതിനു ശേഷവും അവർക്ക് ഒളിമ്പിക്സിൻ്റെ ഫൈനൽ വരെ എത്താനുള്ള കരുത്തുണ്ടായെങ്കിൽ ആ കരുത്തിനെ വില കുറച്ച് കാണാനാകില്ല എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും നമ്മുടെ ഭരണ സംവിധാനത്തിനുണ്ടാകണം. നരേന്ദ്രമോദിയുടെ ആതിഥ്യം സ്വീകരിച്ച് കുറേ ഫോട്ടോകളിൽ ചിരിച്ചു നിന്നാൽ എല്ലാമായി എന്ന് കരുതുന്ന ഇടത്ത് താൻ അങ്ങനെയല്ല, തനിക്ക് ഇപ്പോഴും ചിരിക്കാനാകുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് വിനേഷ് ഫോഗട്ടിൻ്റെ ആ ഹരിയാന ഡൽഹി അതിർത്തിയിൽ സമരത്തിനിരിക്കുന്ന കർഷകരുടെ മുന്നിൽ നടത്തിയ പ്രസംഗം ബോധ്യപ്പെടുത്തി തരുന്നത്. കങ്കണ റണൗത്ത് വീണ്ടും നാട്ടുകാരെ ചിരിപ്പിക്കുകയാണ്. മേലാൽ രാഷ്ട്രീയം മിണ്ടിപ്പോകരുതെന്ന് BJPയുടെ ദേശീയ നേതൃത്വം നൽകിയ താക്കീതൊന്നും കങ്കണ റണൗത്തിന് ബാധകമല്ല എന്ന മട്ടിൽ. മോദിയുടെ ഗ്യാങ് ലീഡർ ആയതുകൊണ്ട് തന്നെ കങ്കണ റണൗത്തിന് BJP ദേശീയ നേതൃത്വം പരസ്യമായി നൽകിയ താക്കീത് അവരെ തെല്ലും ബാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് അവരുടെ പുതിയ അഭിമുഖം. ഒരു ദേശീയ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖം.
प्रधानमंत्री जी ने जो है पहले जब राम कोविंद जी आए, पहले दलित राष्ट्रपति वो बने, है ना?
दूसरे के.आर. नारायणन पहले थे।
Sorry for my misinformation.
അതിനകത്ത് അവർ വിവരക്കേടുകൾ പറയുന്നു, BJPക്ക് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. വിവരക്കേടുകൾ പിന്നെ അവരുടെ ഒരു അലങ്കാരമാണ്. എല്ലാ ദിവസവും കങ്കണ റണൗത്ത് ഇതുപോലെ ഓരോ അഭിമുഖങ്ങൾ നൽകിയിരുന്നുവെങ്കിൽ തങ്ങളുടെ ടെൻഷനൊക്കെ മാറ്റാനാകും എന്ന നിലയിലാണ് ഇപ്പോൾ നാട്ടുകാർ ചിന്തിക്കുന്നത്. കാരണം ഒരു കോമഡി പീസായി അവർ ഇതിനകം മാറിക്കഴിഞ്ഞു. ഇപ്പോഴും നരേന്ദ്രമോദിയുടെ അടുത്തയാളായതുകൊണ്ട് മാത്രം കങ്കണയെ ന്യായീകരിക്കാൻ നടക്കുന്ന കുറേ സംഘിക്കുട്ടന്മാരുണ്ട് എന്നുള്ളത് മാത്രമാണ് അവർക്കൊരാശ്വാസം. ഏറ്റവും ഒടുവിൽ അവർ നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ ഈ ജനറൽ നോളജിൻ്റെ 7 അയലത്ത് കൂടി പോലും അവർ കടന്നു പോയിട്ടില്ല എന്ന് വ്യക്തമാക്കി തരികയാണ്.
प्रधानमंत्री जी ने जो है पहले जब राम कोविंद जी आए, पहले दलित राष्ट्रपति वो बने, है ना?
दूसरे के.आर. नारायणन पहले थे।
Sorry for my misinformation.
ഇതിലവർ പറയുന്നത് രാംനാഥ് കോവിന്ദായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതി എന്നാണ്. അപ്പോൾ അവതാരകൻ തിരുത്തുന്നുണ്ട്, അല്ല KR നാരായണനാണ് എന്ന്. ശരി, എനിക്ക് ഒരു തെറ്റുപറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് അതിനെ മാനേജ് ചെയ്യുകയാണ് സാധാരണഗതിയിൽ ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ ആളുകൾ ചെയ്യുക. പക്ഷേ ഇവർ പറയുന്നത് എന്താ? അവിടെയാണ് പോയിന്റ്.
ഇത്തരം ഒരു ഇൻഫർമേഷൻ തന്നതിന് നന്ദി എന്നാണ് പറയുന്നത്. അവർക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ അവരാകെ ഇന്ത്യയുടെ ചരിത്രമെന്ന് പറഞ്ഞ് പഠിച്ചു വച്ചിരിക്കുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കാലത്തെക്കുറിച്ച് മാത്രമാണ്. അതുതന്നെയാണ് അവർ നേരത്തെയും പറഞ്ഞു നടക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് വരെ പറഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് നരേന്ദ്രമോദിയാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു സ്ത്രീ, അവരെ എങ്ങനെ bjp ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച് ജയിപ്പിച്ച് കൊണ്ടുവന്നു എന്നുള്ളത് ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ നടത്തിയ വിവാദ പരാമർശത്തിൻ്റെ പേരിൽ ഇനി മേലാൽ രാഷ്ട്രീയം പറയരുത് എന്ന് പറഞ്ഞു. അതിന് പിന്നാലെയും അവർ ഈ അഭിമുഖത്തിൽ തന്നെ വീണ്ടും BJPക്ക് ദോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തി. അന്ന് കർഷകരെ കുറിച്ച് നടത്തിയ പരാമർശം, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ അത് BJPക്ക് ഉണ്ടാക്കിയ ഡാമേജ് ചെറുതായിരുന്നില്ല. ഇപ്പോൾ അവർ ദളിതുകളെ ആക്ഷേപിക്കുകയാണ് ഈ അഭിമുഖത്തിൽ ചെയ്തത്. ഇപ്പോൾ രാംനാഥ് കോവിന്ദ് അല്ല ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതി എന്നുള്ള കാര്യം അവർക്കറിയില്ല എന്നുള്ളതൊരു കുറ്റമൊന്നുമല്ല. പക്ഷേ അത് അവർക്ക് ആദ്യമായി കേൾക്കുന്ന ഒരു വിവരമെന്ന മട്ടിൽ സ്വീകരിക്കുമ്പോഴാണ് ഒരു ദുരന്തമായി മാറുന്നത്. അതിനുശേഷം അവർ ആ അഭിമുഖത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ ദളിതുകളെ ആക്ഷേപിക്കുന്നുണ്ട്. ദളിത് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആക്രമിക്കുന്ന സംഭവങ്ങൾ ധാരാളമായി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് കങ്കണ റണൗത്ത് നൽകിയ മറുപടി നിങ്ങൾ കേട്ടോ? അവർ പറയുന്നത് എന്താ, ദളിതുകൾക്ക് മാത്രമായി ഞങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ ദളിതുകൾ ആക്രമിക്കപ്പെടുന്നത് വലിയ പ്രശ്നമാണെങ്കിൽ ബാക്കിയുള്ളവർ ആക്രമിക്കപ്പെട്ടു കൊള്ളട്ടെ എന്നുള്ള മനോഭാവം പുലർത്തണമോ എന്നാണ്.